Good morning എല്ലാവർക്കും. Welcome to HealingLifeTarot. Okay, നമുക്ക് എന്നാ ജനറൽ റീഡിങ് ചെയ്യുന്നത് ഞാൻ രണ്ട് പൈൽ വെക്കുന്നുണ്ട്. സി, കൺഫ്യൂഷൻ ആവുമൊന്നും വേണ്ട, നിങ്ങൾക്ക് ഏതാണെന്ന് അറിയില്ലെങ്കിൽ രണ്ടും കണ്ടോളൂ. ഓക്കെ, അതിൽ ചില മെസ്സേജസ് നിങ്ങൾക്കുള്ളത് എന്തായാലും ഉണ്ടാവും. ഓക്കെ, ബട്ട് ജസ്റ്റ് നിങ്ങൾക്ക് എന്തെങ്കിലും പെർട്ടിക്കുലറായിട്ട് പിക്ക് ചെയ്യാൻ തോന്നുന്നുണ്ടെങ്കിൽ അത് ചൂസ് ചെയ്യൂ. ഇല്ല, കൺഫ്യൂഷൻ ആണെങ്കിൽ വിട്ടേക്കൂ കേട്ടോ. ഓക്കെ, ഞാൻ ജസ്റ്റ് മെസ്സേജസ് കുറച്ച് വേറെ വേറെ എനിക്ക് പറയാൻ കിട്ടാൻ വേണ്ടിയിട്ട് നോക്കുകയാണ്, അത്രയേ ഉള്ളൂ. ഓക്കെ, സോ ഇവിടെ രണ്ട് പൈൽ വെക്കുന്നുണ്ട്. First pile plain black, okay കളറാണ്. And second one yellow smiley ഫേസിൻ്റെ ആണ്. ഓക്കെ, സോ ഇത് രണ്ടിൽ നിന്ന് നിങ്ങൾക്ക് ഏതാ വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ഫിഡ്ജറ്റ് സ്പിന്നറാണ് നമ്മളുടെ. ഓക്കെ, ഇതിങ്ങനെ ആക്ച്വലി എന്താ പറയുക, റിലാക്സ് ചെയ്യാൻ വളരെ നല്ലതാണ് ചില സമയത്ത്. ഓക്കെ, ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ ഇരുന്ന് ഇങ്ങനെ ചെയ്യുന്ന കാര്യമാണ്. സോ I thought ഇന്നത് വെച്ചേക്കാം. സോ നിങ്ങൾ ചൂസ് ചെയ്തോളൂ. Okay, pile 1, pile 2. Okay, ഇന്നത്തെ ക്വസ്റ്റ്യൻ വളരെ സിമ്പിളാണ്. നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ നടക്കുന്ന സിറ്റുവേഷൻ എന്താണ്, അത് ഒന്ന് സെപ്പറേറ്റ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ രണ്ട് പൈൽ വെച്ചത്. സോ ആൻഡ് അതിൽ നിങ്ങൾക്കുള്ള guidance ആൻഡ് നിങ്ങൾ കുറച്ച് അഫർമേഷൻസ് ആയിട്ട് ഞാൻ തരാം, നിങ്ങൾ യൂസ് ചെയ്യാൻ പറ്റിയ അഫർമേഷൻസ്. ഓക്കെ, നിങ്ങളെ തന്നെ കോൺഫിഡൻ്റ് ആക്കാൻ വേണ്ടിയിട്ട്. Okay, so pile 1, pile 2 choose ചെയ്തോളൂ. ഞാൻ പൈൽ 1 എന്ന് സ്റ്റാർട്ട് ചെയ്യുന്നു. ഓക്കെ, ബ്ലാക്ക് ചൂസ് ചെയ്ത ആൾക്കാർക്ക്. ഓക്കെ, ഇവിടെ നിങ്ങളുടെ സിറ്റുവേഷനെ കുറിച്ച് എന്താണ് വരുന്നത് നോക്കാം. guidance ആയിട്ട് തന്നെ ആയിരിക്കും മിക്കവാറും. ഓക്കെ, സോറി, ഒരു കാര്യം പറയാൻ വിട്ടുപോയി. ഞാൻ ലൈവ് റീഡിങ് വെക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ രണ്ട് പൈലും ഇത് പറയേണ്ടി വരും. ഓക്കെ, ലൈവ് റീഡിങ് വെക്കുന്നുണ്ട് സാറ്റർഡേ. ഓക്കെ, സാറ്റർഡേ നമുക്ക് 7th അല്ല 7-ാം തീയതിയാണ്. 7-ാം തീയതി 7 മണിക്ക് വൈകിട്ട്. ഓക്കെ, സോ അതെനിക്കൊരു മാച്ചായി തോന്നി. ഓക്കെ, സോ 7-ാം തീയതി 7 മണിക്ക് ശേഷം ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും റീഡിങ്, ലൈവ് റീഡിങ്. ഓക്കെ, അതിൽ ഞാൻ ക്വസ്റ്റ്യൻസ് എനിക്ക് ഒരുപാട് പേരുടെ എടുക്കാനൊന്നും സാധിക്കില്ല. ഓക്കെ, കാരണം കമൻസ് ഇങ്ങനെ താഴെ വന്നു, ജസ്റ്റ് ഈവൻ ഹായ് എന്നായാലും അതിങ്ങനെ വന്നുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് ഫോളോ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. ഓക്കെ, അപ്പോൾ ഞാൻ റീഡിങ്ങിന് വേണ്ട ക്വസ്റ്റ്യൻസ് കളക്ട് ചെയ്യാനുള്ള ഒരു മെത്തേഡ് ഞാൻ ആലോചിച്ച് വെച്ചിട്ടുണ്ട്. ഞാനൊരു പോസ്റ്റ് ഇടും, അതിൻ്റെ താഴെ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് പോസ്റ്റ് ചെയ്യാം. ആൻഡ് എത്ര എണ്ണം കവർ ചെയ്യാൻ പറ്റും എന്നെനിക്ക് പറയാൻ പറ്റില്ല. സോ ഞാൻ ട്രൈ ചെയ്യും. ഒരു മണിക്കൂർ സംതിങ് ആണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. 1-1.5 മണിക്കൂർ ഞാൻ ഇരിക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. സോ അതിൻ്റെ ഉള്ളിൽ എനിക്ക് കവർ ചെയ്യാൻ പറ്റുന്ന അത്രയും ഞാൻ കവർ ചെയ്യും. അതിന് മുമ്പ് തന്നെ മേ ബി നിങ്ങളുടെ ക്വസ്റ്റ്യൻസ് അപ്പോൾ കളക്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ബാക്കി നിങ്ങളുടെ ഇടയിൽ കൂടെ പോസ്റ്റ് ചെയ്യാതിരിക്കുക. ഓക്കെ, ഞാനത് ആ റീഡിങ് സമയത്ത് വരുന്നത് എനിക്ക് എടുക്കാൻ സാധിക്കില്ല. ഇതിനെ ഞാൻ സെപ്പറേറ്റ് ആയിട്ട് ഞാനൊരു വീഡിയോ ആക്കിയിട്ട് കൂടി ഞാൻ അപ്ലോഡും ചെയ്യാം. സോ ഓക്കെ, സോ സാറ്റർഡേ നമുക്ക് 7 മണിക്ക് ശേഷം ഓക്കെ ഞാൻ സ്റ്റാർട്ടാക്കും. ഒരു 1-1.5 മണിക്കൂർ 8-8:30 വരെയെങ്കിലും ഞാൻ ഉണ്ടാവും. ആൻഡ് അതിന് മുമ്പ് പക്ഷേ നിങ്ങളുടെ ക്വസ്റ്റ്യൻസ് നിങ്ങൾ പോസ്റ്റ് ചെയ്യാൻ ഞാനൊരു സെപ്പറേറ്റ് ആയിട്ടൊരു പോസ്റ്റ് നിങ്ങൾക്ക് ഇട്ട് വെക്കാം. അതിൻ്റെ താഴെ നിങ്ങൾക്ക് നിങ്ങളുടെ ക്വസ്റ്റ്യൻസ് ഇടാം. ഓക്കെ, ആ ക്വസ്റ്റ്യൻസ് എടുത്ത് ഞാൻ അതിൽ നിന്നൊരു എത്ര എണ്ണം എനിക്ക് കവർ ചെയ്യാൻ പറ്റും എന്ന് വെച്ചാൽ അങ്ങനെ ലൈനിൽ പോകും ഞാൻ. അതിന് വേണ്ടിയിട്ടാണ്. ആൻഡ് നിങ്ങൾ പോസ്റ്റ് ചെയ്ത ടൈമിനനുസരിച്ചിട്ട് ഞാൻ അതിനെ എടുത്തുകൊണ്ടിരിക്കും. ഓക്കെ, സോ എന്തായാലും നമുക്ക് നോക്കാം എന്താ പറ്റുന്നതെന്ന്. ഫ്രീ ആയിട്ടുള്ള ജസ്റ്റ് സിമ്പിൾ സിമ്പിൾ ക്വസ്റ്റ്യൻസ് ആയിട്ട് നിങ്ങൾക്ക് ഞാൻ ആൻസർ തരാൻ ശ്രമിക്കാം. ഓക്കെ, സോ അതാണിപ്പോൾ ഉദ്ദേശം. സോ ഇത് ഞാൻ റിപ്പീറ്റ് ചെയ്യേണ്ടി വരും ഇനിയിപ്പോൾ സെക്കൻഡ് പൈലിനും. ഓക്കെ, പൈൽ 1 നിങ്ങൾക്കുള്ള കാര്യങ്ങൾ എന്താ വരുന്നത് നോക്കാം. ഓക്കെ, ആക്സിലറേറ്റഡ് മോഷൻ. ഇത് ഇന്നലെ വന്ന ഏതിലായിരുന്നു കണ്ടത്? Okay, suffering in silence, one more card. Emotional loss. Okay, see, ഇവിടെ നിങ്ങൾക്ക് എന്തോ ഒരു നഷ്ടം വന്നതായിട്ട് എനിക്ക് കാണുന്നുണ്ട്. ഒരു ഇമോഷണൽ ലോസ് ഫീൽ ചെയ്യുന്നതായിട്ട് എനിക്ക് കാണുന്നുണ്ട്. നിങ്ങൾ എന്തോ നിങ്ങളുടെ ലൈഫിൽ നിന്ന് എന്തെങ്കിലും നഷ്ടപ്പെട്ടു. അതായത് ഇപ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ ജോലിയായിരിക്കാം, ഓക്കെ, ഫാമിലി മെമ്പർ ആയിരിക്കാം, ഈവൻ സോറി ആരെങ്കിലും ഡെത്ത് അങ്ങനത്തെ വല്ലതും ആയിരിക്കാം. നിങ്ങൾക്കൊരു വിഷമമുണ്ടാക്കുന്ന ഒരു സിറ്റുവേഷൻ നിങ്ങൾ ഫേസ് ചെയ്തായിട്ട് കാണുന്നുണ്ട്. ഇമോഷണൽ ലോസ് ആണ്. അപ്പോൾ നമ്മുടെ ഇഷ്ടപ്പെട്ട ഒരു കാര്യം, ഓക്കെ, ഈവൻ ജോലി, നിങ്ങളുടെ എന്താ പറയുക, സോറി, ഇഷ്ടപ്പെട്ട ഏതെങ്കിലും വ്യക്തികൾ നിങ്ങളുടെ ലൈഫിൽ നിന്ന് വിട്ടുപോയി, മാറിപ്പോയി, റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ, അങ്ങനത്തെ പല കാര്യങ്ങളും ആയിരിക്കാം. ഓക്കെ, ഫൈനാൻഷ്യലി എന്തെങ്കിലും ലോസ് അതും ആവാം. സോ അങ്ങനെ ഒരു ലോസ് നിങ്ങൾ ഫീൽ ചെയ്യുന്നതായിട്ട് എനിക്ക് കാണുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ ഓൾറെഡി ഇത് നടന്ന കാര്യമായിരിക്കും. ഇവിടെ I think അതിന് നിങ്ങൾ ആ ഒരു വിഷമം നിങ്ങൾ ഒരുപാട് സഫറിങ് ഇൻ സൈലൻസ് എന്ന് കാണുന്നുണ്ട്. നിങ്ങൾ ഒരുപാട് ആ വിഷമം നിങ്ങളുടെ ഉള്ളിൽ വെച്ച് നടന്നതായിട്ട് എനിക്ക് കാണുന്നുണ്ട്. ഓക്കെ, നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ അതിനുശേഷം ശരിക്കും ഇത് ഹാർട്ട് ചക്രയുടെയാണ് കാണിക്കുന്നത് തന്നെ. ആൻഡ് ഹാർട്ട് ചക്ര നമുക്കൊരു വിഷമം അത്രത്തോളം തട്ടുമ്പോൾ നമ്മുടെ ഹാർട്ട് ചക്ര ബ്ലോക്കായി പോകും. ഓക്കെ, നമ്മൾ മനസ്സ് ക്ലോസ്ഡ് ആയി പോകുമെന്ന് പറയും. ഓക്കെ, വേറെ അതിനുശേഷം കാരണം നമുക്ക് എല്ലാത്തിനോടും ഒരു പേടി വരും, നമ്മൾ ഇനിയും ഹേർട്ട് ആയാലോ എന്നുള്ള ആ ഒരു പെയിന് ശരിക്കും റിയൽ പെയിനാണത്. ആ ഒരു വേദന അത്ര സഹിക്കാൻ പറ്റുന്നൊരു വേദനയല്ല അത്. ശരിക്കും നമുക്ക് ഫിസിക്കലി ആ പെയിൻ നമ്മൾ ഫീൽ ചെയ്യും. ഓക്കെ, അല്ലാതെ വെറുതെ പറയുന്ന പോലെ ഓ ഇത്ര വിഷമിക്കാൻ എന്താന്ന് പറയുന്ന ആൾക്കാർക്ക് എളുപ്പമാണ്, പക്ഷെ ആ വേദന അനുഭവിക്കുന്നവർക്കേ അത് അറിയുള്ളൂ. ഓക്കെ, ആ ശരിക്കും നമ്മൾ കയ്യോ കാലോ മുറിഞ്ഞാലോ ആ അത്തരത്തിലുള്ള അല്ലെങ്കിൽ ഒരു ഹാർട്ട് ചെസ്റ്റ് പെയിൻ വന്നാലോ ഉള്ള ആ പെയിന് തന്നെയാണ് അനുഭവിക്കുക. ഓക്കെ, സോ ആ വേദന അത്ര എളുപ്പമല്ല. ബട്ട് നിങ്ങളതിനെ മനസ്സിൽ വെച്ച് നടന്നിട്ടുണ്ട്. നിങ്ങൾ ഒരുപാട് ലൈക്ക് ആരോടും പറയാതെ ആ വിഷമം നിങ്ങൾക്ക് ആരോടും ഷെയർ ചെയ്യാൻ പറ്റാതെ നിങ്ങളതിനെ മനസ്സിൽ വെച്ച് നടന്നിട്ടുണ്ട്. സൈലൻ്റ് ആയിട്ടെല്ലാം മറ്റുള്ളവരുടെ മുമ്പിൽ ചിരിച്ചു നിന്നിട്ടുണ്ടാവാം. ഓക്കെ, അങ്ങനെ ഒരു തരത്തിൽ നിങ്ങൾ ലൈഫിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിച്ചിട്ടുണ്ട്. ഓക്കെ, നിങ്ങളെല്ലാം മുന്നോട്ട് you are always try to look to the future. Okay, yes, പാസ്റ്റിൽ ഒരു വിഷമം ഉണ്ടായി, പക്ഷേ എപ്പോഴും നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ട് ദാറ്റ് മുന്നോട്ട് പോകണം എന്ന രീതിക്ക് നിങ്ങൾ ചിന്തിക്കുന്ന പോലെയാണ്. പക്ഷെ അപ്പോഴും മനസ്സിൽ എപ്പോഴും ബാക്ക് ഓഫ് the mind ഈ വേദന കിടക്കുകയും ചെയ്യുന്നുണ്ട്. സോ നിങ്ങൾ തനിച്ച് ഒരു അനുഭവിച്ച പോലെയാണ്. പക്ഷെ എവിടെയോ നിങ്ങളുടെ ഉള്ളിൽ ഒരു പോസിറ്റിവിറ്റി ഉണ്ട്. ഈ ഇവിടെ യെല്ലോ കളറാണ്, യെല്ലോ എന്ന് പറയുമ്പോൾ നമുക്ക് സണ്ണാണ്, അല്ലെങ്കിൽ ഒരു പോസിറ്റിവിറ്റിയാണ്. സോ എവിടെയോ യെസ് നിങ്ങളുടെ ഉള്ളിലൊരു പോസിറ്റീവ് ഹോപ്പും ഉണ്ട്, ദാറ്റില്ല കാര്യങ്ങൾ ശരിയാവും എന്ന രീതിക്ക് നിങ്ങളുടെ ഉള്ളിൽ മേ ബി അത് വരുത്തിയെടുക്കുന്നതായിരിക്കാം, നിങ്ങൾ മെല്ലെ മെല്ലെ മാറി വരുന്നതായിരിക്കാം. ആൻഡ് ആക്ച്വലി ശരിക്കും അത് അപ്രീഷിയേറ്റ് ചെയ്യേണ്ട കാര്യം തന്നെയാണ്, കാരണം അത്ര എളുപ്പമല്ല അതിൽ നിന്ന് പുറത്തു വരാൻ എന്ന് എനിക്ക് നന്നായിട്ടറിയാം. സോ ഇവിടെ ആ ഒരു പോസിറ്റിവിറ്റിയിലേക്ക് നിങ്ങൾ നോക്കുന്നതായിട്ട് എനിക്ക് കാണുന്നുണ്ട്. നിങ്ങൾ ആ വിഷമത്തിൽ നിന്ന് പുറത്തു വരാൻ ശ്രമിക്കുന്നതായിട്ട് എനിക്ക് കാണുന്നുണ്ട്.
ഇതിവിടെ ബൗണ്ടറി വെക്കുന്ന പോലെ, അതുപോലെ നിങ്ങൾ നയൻ ഓഫ് വാൻസിൻ്റെ എനർജിയാണ് എനിക്കിവിടെ ഫീൽ ചെയ്യുന്നത്. അതായത് നിങ്ങളെല്ലാം, ഞാൻ പറഞ്ഞില്ലേ, ഒരു മനസ്സ് നമുക്കൊരിക്കൽ വേദനിച്ച് കഴിഞ്ഞാൽ പിന്നൊരിക്കൽ വേദനിക്കോ എന്നുള്ളൊരു പേടി കൊണ്ട് നമ്മൾ അതിന് ശേഷം ശരിക്കും പറഞ്ഞാൽ സന്തോഷം വരുന്നത് പോലും നമുക്ക് സ്വീകരിക്കാൻ പേടിയാണ്. കാരണം എന്തെങ്കിലും ഇനിയും സംഭവിച്ചാലോ, ഇനിയും ഞാൻ വിഷമിക്കേണ്ടി വന്നാലോ എന്നൊരു ചിന്ത എപ്പോഴും നിങ്ങളുടെ ഉള്ളിലുണ്ടാവും. ഓക്കെ, പക്ഷേ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങൾക്ക് ആ സംഭവിച്ചൊരു കാര്യം, ഓക്കെ, നിങ്ങൾക്ക് ഉണ്ടായ ഒരു വിഷമം, അത് നിങ്ങൾക്ക് നോളജായിട്ട് മാറുകയാണ്. ഓക്കെ, ഇവിടെയും യെല്ലോ, ഇവിടെയും യെല്ലോ. സോ യെസ്, നിങ്ങൾക്ക് ആൻഡ് രണ്ടും ആക്ച്വലി ഫ്യൂച്ചറിലേക്കാണ് നോക്കുന്നത്. സോ നിങ്ങൾക്ക് ഈ ഉണ്ടായ വേദന, ആ വിഷമം എന്ത് തന്നെയായാലും ശരി, ആക്ച്വൽ ഡെത്ത് എന്നുള്ള കാര്യത്തിന് പിന്നെ നമുക്ക് സൊല്യൂഷൻ ഇല്ല, അതിന് നമുക്കൊന്നും പറയാൻ നിവൃത്തിയില്ല. അതിലും ഇങ്ങനെ ചിലപ്പോൾ നമ്മൾ ഒരു കാര്യം അതിൽ നിന്ന് എന്തൊക്കെയോ പഠിച്ചു എന്നാണ് പറയുന്നത്. മേ ബി അങ്ങനെ ആരെങ്കിലും ശരിക്കും നമ്മുടെ ലൈഫിൽ നിന്ന് വിട്ടുപോയിട്ട് മരണം എന്ന രീതിക്കാണെങ്കിൽ അതിനുശേഷം നിങ്ങൾ കുറേ സ്ട്രോങ് ആവാൻ പഠിച്ചു കാണും. ഓക്കെ, തനിച്ച് നിൽക്കാൻ, സ്ട്രോങ് ആവാൻ, കാരണം അങ്ങനെ ഒരു നഷ്ടം നമുക്ക് തിരിച്ചൊരിക്കലും എടുക്കാൻ പറ്റില്ല അല്ലേ. സോ അങ്ങനെ മേ ബി നിങ്ങൾ സ്ട്രോങ് ആവാൻ പഠിച്ചു കാണും, നിങ്ങൾ വളരെ ധൈര്യത്തോടെ മുന്നോട്ട് പോകാൻ നിങ്ങൾ പഠിച്ചു കാണും. ആൻഡ് ഇവിടെ അഗൈൻ വിസ്ഡം എന്ന രീതിക്ക് പറയുമ്പോൾ, സോ എന്തെങ്കിലും വേറെ ഏതെങ്കിലും തരത്തിലുള്ള ലോസ്, നിങ്ങളെ ആരെങ്കിലും വിട്ടുപോയി, തനിച്ചാക്കിപ്പോയി, അല്ലെങ്കിൽ നിങ്ങൾക്ക് ജോലി നഷ്ടപ്പെട്ടു, പണം നഷ്ടപ്പെട്ടു, അങ്ങനെയുള്ള എന്ത് കാര്യമായാലും ഇവിടെ എനിക്ക് കാണുന്നത് നിങ്ങൾക്കതെല്ലാം ഒരു നോളജ് തന്നതാണ്, നിങ്ങൾക്കൊരു ലെസൺ തന്നതാണ്, നിങ്ങൾക്ക് പഠിക്കാനുള്ളൊരു പാഠമായിട്ട്. I think നിങ്ങൾ അങ്ങനെ തന്നെയാണ് അതിനെ എടുക്കുന്നതും. ആൻഡ് 5 ആൻഡ് 5 ചേഞ്ചിൻ്റെ നമ്പറാണ്. സോ യെസ്, ഇവിടെ നിങ്ങളതിനെ ഒരു നിങ്ങൾക്കതിൽ നിങ്ങൾക്കൊരു മാറ്റം കൊണ്ടുവരാൻ വേണ്ടിയിട്ട്, നിങ്ങളിൽ മാറ്റം കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കാര്യമുണ്ടായത്. Okay, so heart chakra block ആയിട്ടുണ്ടെങ്കിൽ ഓക്കെ, കുറച്ചൊക്കെ അത് ഓപ്പൺ ചെയ്യാൻ തുടങ്ങാം. കാരണം പേടിച്ചെപ്പോഴും നമുക്ക് ജീവിക്കാൻ സാധിക്കില്ല. ഓക്കെ, അങ്ങനെ വേദനിച്ചാലോ എന്ന് വിചാരിച്ച് നമുക്കൊരിക്കലും ജീവിക്കാൻ സാധിക്കില്ല. നിങ്ങൾ അനുഭവിച്ചത് പക്ഷേ ഇനി ഒരിക്കലും അത് റിപ്പീറ്റ് ആവില്ല, അതങ്ങനെയാണ്. Because ഒരിക്കൽ നിങ്ങൾ അനുഭവിച്ചാൽ നിങ്ങൾ ചിലത് പഠിച്ചു കഴിഞ്ഞു. ഓക്കെ, ഇനി ഒരിക്കലും ആ വേദന അതേപോലെ നിങ്ങൾക്ക് തിരിച്ച് വരില്ല ലൈഫിൽ, അത് ഉറപ്പാണ്. Because നിങ്ങൾ സ്ട്രോങ് ആയി, അല്ലാതെ വേദന വരില്ല എന്നല്ല, വേദന വരും, മീൻസ് അങ്ങനത്തെ പ്രശ്നങ്ങൾ വരില്ല എന്നല്ല പറയുന്നത്, വരും. പക്ഷെ നിങ്ങൾ സ്ട്രോങ് ആയി, നിങ്ങളിപ്പോൾ കോൺഫിഡൻ്റ് ആയി, നിങ്ങൾക്ക് ആ ഒരു വേദന വന്നാലും എന്ത് ചെയ്യണം എന്ന് നിങ്ങൾക്കറിയാം. ആൻഡ് അത് നിങ്ങളെ മുമ്പത്തത്ര നിങ്ങളെ തളർത്തില്ല, അതങ്ങനെയാണ്. ഓക്കെ, സോ ഇവിടെ ആക്സിലറേറ്റഡ് മോഷൻ എന്ന് കാണുന്നുണ്ട്. സോ ഇവിടെ നിങ്ങളോട് പറയുന്നത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ആഗ്രഹിച്ച കാര്യങ്ങൾ മുന്നോട്ട് നടക്കുന്ന രീതിക്ക് എനിക്ക് കാണുന്നുണ്ട്. ആക്സിലറേറ്റഡ് എന്ന് പറഞ്ഞാൽ ഫാസ്റ്റായിട്ട്, ഓക്കെ, ഇനി കാര്യങ്ങൾ മുന്നോട്ട് ഫാസ്റ്റായിട്ട് നടക്കും. ഇന്നലെയോ ഏതോ റീഡിങ്ങിൽ മെമ്പേഴ്സിലാണോ ഏതിലാണെന്ന് എനിക്ക് ഓർമ്മയില്ല, എവിടെയോ കാര്യങ്ങൾ നമ്മൾ ഫാസ്റ്റായിട്ട് മുന്നോട്ട് നടക്കുമെന്ന രീതിക്ക് എന്നല്ല പറയുന്നു. അത് തന്നെയാണ് ഇവിടെ കാണുന്നത്. സോ ഇനി നിങ്ങളുടെ കാര്യങ്ങൾ മുന്നോട്ട് ഫാസ്റ്റായിട്ട് നടക്കാൻ തുടങ്ങും. I think ആ പാസ്റ്റ് ലോസ് നിങ്ങളെ ചില കാര്യങ്ങൾ പഠിപ്പിച്ചു. ആൻഡ് ആ പഠിപ്പിൽ നിന്ന്, ആ ഒരു നോളജിൽ നിന്ന്, ആ ഒരു കാര്യം നിങ്ങൾ ലെസൺ പഠിച്ചിട്ട് നിങ്ങളിപ്പോൾ ലൈഫിന് നിങ്ങൾ മുന്നോട്ട് പോകുന്ന പോലെയാണ്. ഇവിടെ എവിടെയോ സ്പീഡ് കാണുന്നുണ്ട് എന്ന് മാത്രമല്ല, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ മുന്നോട്ട് ഒരുപാട് സ്പീഡിൽ പോകുന്ന പോലെ, നിങ്ങൾക്കൊരു ഗ്രോത്ത് ഉണ്ടാവുന്ന പോലെ, ഓക്കെ, നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിങ്ങൾക്ക് നടക്കുന്ന രീതിക്കൊക്കെ കാണുന്നുണ്ട്. ആ പാസ്റ്റിലെ വിഷമം അതവിടെ ഉണ്ട്, ഓക്കെ, പക്ഷെ അതിൽ നിന്ന് നിങ്ങൾ പഠിച്ച് മുന്നോട്ട് പോകുന്ന രീതിക്കാണ് എനിക്ക് കാണുന്നത്. പോവാ എന്നുള്ള, നിങ്ങൾ മുന്നോട്ട് പോവൂ എന്നൊരു അഡ്വൈസാണ് യൂണിവേഴ്സ് പറയുന്നത്. ഓക്കെ, ആ വിഷമത്തിനെക്കുറിച്ച് ഓർത്തോർത്തിരിക്കരുത്. Start going forward, okay, move forward. അതിൽ നിന്ന് പാഠങ്ങൾ പഠിക്കൂ, അവരെ മാപ്പ് കൊടുത്ത് വിട്ടേക്കൂ. ആരെങ്കിലും നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവരെ മാപ്പ് കൊടുത്ത് വിട്ടേക്കൂ. ആൻഡ് നിങ്ങൾ മൂവ് ഓൺ ചെയ്യൂ. ഓക്കെ, നിങ്ങൾ മുന്നോട്ട് കാര്യങ്ങൾ ചെയ്യൂ എന്നാണ്. Wow, very nice.
ഓക്കെ, ഇത് ഞാൻ നിങ്ങൾക്ക് I hope കാണുന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ, ഇല്ലെങ്കിൽ ഞാൻ കാണിച്ചു തരാം. Okay, today I feel optimistic തന്നെയാണ് ഞാൻ കോൺഫിഡൻസിൻ്റെ കാര്യം പറഞ്ഞത്. Today I will see the beauty and goodness in the hearts of every person I interact with. Actually heart chakra ബ്ലോക്കേജിൻ്റെ കാര്യം ഞാൻ ഇപ്പോൾ പറഞ്ഞേ ഉള്ളൂ. മറ്റുള്ളവരിലുള്ള നമ്മളെന്താണെന്ന് വെച്ചാൽ ഒരാൾ നമ്മളെ ചതിച്ചു, പറ്റിച്ചു, അല്ലെങ്കിൽ നമ്മളെ വേദനിപ്പിച്ചു എന്നുണ്ടെങ്കിൽ നമ്മളെല്ലാവരെയും അതേപോലെ കാണാൻ തുടങ്ങും. പക്ഷെ അത് ശരിയല്ല, അതൊരു ശരിയായ ഒരു കാര്യമല്ല. യെസ്, കാരണം അതെന്താ നമ്മൾ എന്തുകൊണ്ട് ചെയ്യുന്നു എന്ന് വെച്ചാൽ നമ്മൾ അവനവനെ പ്രൊട്ടക്ട് ചെയ്യുകയാണ്, നമുക്കൊരു പേടിയാണ്, എന്നിട്ട് നമ്മൾ വീണ്ടും ഹേർട്ടായാലോ എന്ന രീതിക്ക് ഇവിടെ നിങ്ങൾ പുറംതിരിഞ്ഞ് നിൽക്കുന്ന രീതിക്കാണ്. സോ നിങ്ങളൊന്നും കാണുന്നില്ല എന്നുണ്ട്. സോ ഇവിടെ നിങ്ങളോട് പറയുന്നത് മറ്റുള്ളവരിലുള്ള ഗുഡ്നെസ് നിങ്ങൾ വീണ്ടും കാണാൻ തുടങ്ങുക. ഒരാൾ തെറ്റായിപ്പോയി, അല്ലെങ്കിൽ ഒരാൾ എന്തെങ്കിലും ചെയ്തു എന്ന് വെച്ച്, അല്ലെങ്കിൽ ഒരു സമയത്ത് എന്തെങ്കിലും നടന്നു എന്ന് വെച്ച് അത് തന്നെയാണ് എന്ന് എല്ലാവരും അതുപോലെയാണ് എന്നുള്ളതല്ല. ഓക്കെ, സോ മനസ്സിലാക്കുക. So today I will see the beauty and goodness in the hearts of every person I interact with എന്നാണ് പറയുന്നത്. ഇത് നിങ്ങൾക്ക് യൂസ് ചെയ്യാം അഫർമേഷനായിട്ട്. And today I am energetic. Today I am filled with an incredible energy and enthusiasm to face this beautiful day. See, beautiful day, നമ്മൾ രണ്ടിലും സൂര്യൻ ഉദിക്കുന്നുണ്ട്. ഒരു ബ്യൂട്ടിഫുൾ ഡേ ആണ് നിങ്ങളുടെ മുമ്പിലുള്ളത്. അതിനെ ഫേസ് ചെയ്യാൻ നിങ്ങളിപ്പോൾ ഒരു എനർജി ഫീൽ ചെയ്യുന്നുണ്ട് എന്ന രീതി. ആക്ച്വലി ഇവിടെ യെസ് കിട്ടുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്, അല്ലെങ്കിൽ വരുത്തൂ. ഓക്കെ, എനർജി കൊണ്ടുവരൂ, എന്തൂസിയാസം കൊണ്ടുവരൂ. ഓക്കെ, ലൈഫിനെ വീണ്ടും നിങ്ങൾ ഫേസ് ചെയ്യാൻ തയ്യാറാവൂ എന്നാണ് പറയുന്നത്. പോസിറ്റീവായ കാര്യങ്ങൾ നടക്കും നിങ്ങളുടെ ലൈഫിൽ. ഓക്കെ, ഇത് വീണ്ടും നിങ്ങൾക്ക് അഫർമേഷനായിട്ട് യൂസ് ചെയ്യാം. Today I am energetic. Today I am filled with an incredible energy and enthusiasm to face this beautiful day. Okay, and today I am glowing. Today I have huge amounts of energy and focus to take on any challenge. രണ്ടും ആക്ച്വലി ഒരേ കാര്യങ്ങളാണ്, ഈ കാർഡ്സൊക്കെ തന്നെയാണ് ഇവിടെ വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ആ ഒരു എനർജി, കോൺഫിഡൻസ് ഫീൽ ചെയ്യാനുള്ള ഒരു സമയമാണിത്. ഓക്കെ, നിങ്ങൾക്ക് നല്ല എനർജി കൊണ്ടുവരാം. ഓക്കെ, വിഷമങ്ങളിൽ നിന്ന് പുറത്തു വരാൻ നിങ്ങളായിട്ട് തന്നെ കുറച്ച് കുറച്ചായിട്ട് ശ്രമിക്കണമെന്നാണ്. ഒറ്റയടിക്ക് പറ്റില്ല, എനിക്ക് മനസ്സിലാവും, പക്ഷേ സ്ലോലി സ്ലോലി നിങ്ങളെ തന്നെ മാറ്റാൻ ശ്രമിക്കാം. Okay, today I have huge amounts of energy and focus to take on any challenge. എന്ത് പ്രശ്നങ്ങൾ വന്നാലും നേരിടാൻ ഞാൻ റെഡിയാണ് എന്നാണ് പറയുന്നത്. ഓക്കെ, സോ ഇതാണ് പൈൽ 1കാർക്ക്. നമുക്ക് പൈൽ 2-ലേക്ക് പോവാം. പൈൽ സി, ഇതുകൊണ്ടാണ് ഞാൻ സെപ്പറേറ്റ് ആയിട്ട് എടുക്കുന്നത് പൈൽ, because ഒരു മെസ്സേജസ് പൈൽ 2 ചൂസ് ചെയ്ത ആൾക്കാർക്ക്, yellow colour smiley face choose ചെയ്ത ആൾക്കാർക്ക്. ഓക്കെ, സോറി, ഞാൻ റിപ്പീറ്റ് ചെയ്യാം. ഇത് ഫസ്റ്റ് പൈലിലും എനിക്ക് പറയേണ്ടി വന്നു, കാരണം ഞാൻ സെപ്പറേറ്റ് ആയിട്ട് ഇട്ടില്ല. ഓക്കെ, സാറ്റർഡേ 7-ാം തീയതി 7 മണിക്ക് വൈകിട്ട്, ഓക്കെ, 7 മണിക്ക് ഇന്ത്യൻ സമയം തന്നെ, ഇന്ത്യൻ സമയം 7 മണി ലൈവ് റീഡിങ് ഞാൻ കൊണ്ടുവരുന്നുണ്ട്. ഓക്കെ, അതിൻ്റെ പോസ്റ്റ് ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്.
ആൻഡ് ഞാൻ വേറൊരു കാര്യം കൂടി ചിന്തിച്ചത് എന്താണെന്ന് വെച്ചാൽ, ഒരു 1 hour 1.5 hours ഞാൻ ലൈവ് ഉണ്ടാവും. അതിൽ എന്നെ കാണാൻ പോലെ ചിലപ്പോൾ വെക്കില്ല, ചിലപ്പോൾ ഞാൻ ഇതുപോലെ ഇങ്ങനെ കാർഡ്സ് കാണിക്കാൻ പോലെ മേ ബി നോക്കട്ടെ, ഞാൻ തീരുമാനിച്ചിട്ടില്ല. സോ ഞാനത് എങ്ങനെയെങ്കിലും എൻ്റെ സെറ്റപ്പ് ഒന്ന് ശരിയാക്കണം. ഓക്കെ, സോ സാറ്റർഡേ ഈവനിങ് 7 മണിക്ക്. ഓക്കെ, താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക. ആൻഡ് അതിന് മുമ്പ് പക്ഷെ അവിടെ ആ സമയത്ത് നിങ്ങൾ ക്വസ്റ്റ്യൻ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് കാണാൻ പറ്റില്ല, because ഒരുപാട് മെസ്സേജസ് വരുമ്പോൾ ക്വസ്റ്റ്യൻസ് മിസ്സാവും. എന്ന് മാത്രമല്ല എനിക്ക് ആ ഓർഡറിൽ പോകാനും പറ്റില്ല, പിന്നെ അത് എൻ്റെ മനസ്സിലൊരു വിഷമമായിട്ട് കിടക്കും. സോ അതുകൊണ്ട് ഞാൻ തീരുമാനിച്ചൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാനൊരു സെപ്പറേറ്റ് പോസ്റ്റ് ഞാൻ ഇന്ന് നാളെ തന്നെ ഞാൻ പോസ്റ്റ് ചെയ്യും. ആൻഡ് അതിൽ നിങ്ങൾക്ക് താഴെ ക്വസ്റ്റ്യൻസ് ഇടാം. ഓക്കെ, നിങ്ങളുടെ ക്വസ്റ്റ്യൻസ് ഇടാനുള്ള ഒരു സ്പേസ് ആയിട്ട് ഞാൻ തരാം, അവിടെ നിങ്ങൾ പോസ്റ്റ് ചെയ്തോളൂ. ഓക്കെ, ആ ക്വസ്റ്റ്യൻസ് ഞാൻ ഓൾറെഡി സേവ് ചെയ്ത് വെച്ച ശേഷം ഞാനത് നോക്കി നോക്കി നിങ്ങളുടെ ക്വസ്റ്റ്യൻസ് എടുത്തുതരാം. നിങ്ങളുടെ പേര് പറയും, ആൻഡ് നിങ്ങളുടെ ക്വസ്റ്റ്യനായിട്ട് ഞാൻ എടുത്തോളാം. ഓക്കെ, സോ നിങ്ങളുടെ പേര് വെച്ചിട്ട് തന്നെ ചെയ്യാൻ ശ്രമിക്കുക, സോ that എനിക്കത് വിളിക്കുമ്പോൾ നിങ്ങൾ കേൾക്കാൻ വേണ്ടിയിട്ടാണ്. ആൻഡ് ഓർഡർ ഞാൻ എത്ര എണ്ണം ചെയ്യുമെന്ന് എനിക്ക് പറയാൻ പറ്റില്ല, കുറച്ചെണ്ണം എടുക്കാൻ സാധിക്കുള്ളൂ. ചിലപ്പോൾ 1-1.5 മണിക്കൂറിൽ I don't know എത്ര പറ്റുമെന്ന്. പിന്നെ കുറച്ചൊന്ന് നിങ്ങളോട് സംസാരിക്കണം സ്റ്റാർട്ടിങ്ങിൽ എന്നും എനിക്ക് ആഗ്രഹമുണ്ട്. എല്ലാം കൂടി I don't know, നോക്കാം നമുക്ക് എത്ര പറ്റുമെന്ന്. സോ കുറച്ച് ക്വസ്റ്റ്യൻസ് നിങ്ങൾ ഇടുന്നത് ഞാൻ എടുത്ത് വെച്ചിട്ട് ഒരു 1-1.5 ഹവേഴ്സിൻ്റെ ഉള്ളിൽ എനിക്ക് ചെയ്യാം, ഒരു മണിക്കൂറിൽ ചെയ്യാൻ പറ്റുന്നത് ഞാൻ ചെയ്തുതരാം. ഓക്കെ, സോ ആ ക്വസ്റ്റ്യൻ പോസ്റ്റ് ചെയ്യാൻ അഗൈൻ ഞാൻ പറഞ്ഞ പോലെ ഒരു കമ്മ്യൂണിറ്റിയിൽ ഞാനൊരു പോസ്റ്റായിട്ടിടും. ആ പോസ്റ്റിൻ്റെ താഴെ അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു വീഡിയോ ആക്കിയിട്ട് തന്നെ ഞാൻ സെപ്പറേറ്റ് ആയിട്ട് ലൈവ് റീഡിങ്ങിൻ്റെ ഒരു വീഡിയോ ആക്കിയിട്ടിടാം. അതിൻ്റെ താഴെ നിങ്ങൾ ക്വസ്റ്റ്യൻസ് ഇട്ടോളൂ. ഓക്കെ, ആൻഡ് റീഡിങ്ങിൽ എനിക്ക് വേണ്ട ഡീറ്റെയിൽസ് നിങ്ങൾ പറയുന്നത് എന്താ, ജസ്റ്റ് നിങ്ങൾക്ക് അറ്റ്ലീസ്റ്റ് പറ്റുന്ന പോലെ ഇട്ടോളൂ, ബാക്കി ഞാൻ നോക്കാം. ഓക്കെ, സോ അതും കൂടി ഒരു അനൗൺസ്മെൻറ്റ്. ആൻഡ് സാറ്റർഡേ 7-ാം തീയതി 7 മണിക്ക് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് കാണാം അവിടെ. ഞാൻ കുറേ ദിവസം ഇത് പറയുന്നു, ചെയ്യാൻ എൻ്റെ ഉള്ളിലൊരു ടെൻഷൻ കൊണ്ടാണ് ഞാൻ വെച്ച് ചെയ്തേക്കാം, എന്തോ ആവട്ടെ, വരുന്ന പോലെ വരട്ടെ, നിങ്ങളെന്നെ മനസ്സിലാക്കിക്കോളും എന്ന് എനിക്കൊരു ഉറപ്പുണ്ട്. അപ്പോൾ എന്തെങ്കിലും എൻ്റെ ഭാഗത്തുനിന്ന് ചെറിയ ചെറിയ വിട്ടുവീഴ്ച, മീൻസ് സോറി, എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ വന്നാൽ ഒന്ന് നിങ്ങൾ ക്ഷമിച്ച് വെയിറ്റ് ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഓക്കെ, വീഡിയോ ആയിട്ടത് സെപ്പറേറ്റ് ആയിട്ട് ഇടണം. ഓക്കെ, സോ സെക്കൻഡ് പൈൽ നിങ്ങൾ ചൂസ് ചെയ്ത ആൾക്കാർക്ക് നിങ്ങളുടെ സിറ്റുവേഷൻ എന്താണ്, guidance. ത്രോട്ട് ചക്ര, നിങ്ങളുടെ എല്ലാ ചക്രാസിനെ കുറിച്ചാണല്ലോ വരുന്നത്. Recognition and reward, passion ignited, very nice, beautiful. Okay, so ഇവിടെ എനിക്ക് ആദ്യം തന്നെ കാണുന്നത് ത്രോട്ട് ചക്ര എന്ന് പറയുന്നുണ്ട്. ത്രോട്ട് ചക്ര നമ്മുടെ കഴുത്തിൻ്റെ തൊട്ട് താഴെ. ഞാനിത് കുറച്ച് ദിവസം മുമ്പ് ഞാൻ പറഞ്ഞിരുന്നു നിങ്ങൾക്ക് റീഡിങ്ങിൽ എവിടെയോ. So throat chakra and sacral chakra. Sacral chakra നമ്മുടെ കോൺഫിഡൻസിൻ്റെ ആണ്. ഓക്കെ, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിൽ നമുക്കൊരു കോൺഫിഡൻസ് ഫീൽ ചെയ്യുക. ആക്ച്വലി അല്ല, അത് solar plexus. Okay, sacral chakra നമ്മുടെ ഇമോഷൻസിൻ്റെ ആണ്. ഓക്കെ, നമ്മുടെ ഇമോഷണലി നമ്മൾ ഇമോഷൻസിനെ പ്രോസസ്സ് ചെയ്യുന്ന സ്ഥലമാണെന്ന് പറയും. അതും വയറിൻ്റെ തൊട്ട് മേലെയുള്ളതാണ്. സോ ഇങ്ങനെയുള്ള ഈ ചക്രാസ് നിങ്ങളുടെ കുറച്ച് കോൺഫിഡൻസിൻ്റെ കാര്യങ്ങൾ, നിങ്ങൾക്കൊരു ഇമോഷൻസിൻ്റെ കാര്യങ്ങൾ, നിങ്ങൾക്ക് സംസാരിക്കാൻ ഒരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്യാം. എവിടെയോ നിങ്ങൾ ഇമോഷണൽ ആവുന്നുണ്ടാവും കൂടുതൽ. ആ ഇമോഷണൽ ആവുമ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങൾ ചിലപ്പോൾ തുറന്ന് സംസാരിക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ് എനിക്ക് കാണുന്നത്. ചെയ്യണോ? ഇതിവിടെ ഇരിക്കട്ടെ.
Conflict and defeat. See, എവിടെയോ നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾക്ക് എവിടെയോ ചില കാര്യങ്ങൾ നിങ്ങളെ കോൺഫ്ലിക്റ്റ്, ആരെങ്കിലുമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ, വഴക്ക്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും സിറ്റുവേഷനിൽ നിങ്ങൾ തോറ്റു എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. അതായത് നിങ്ങളെ ആരെങ്കിലും തോൽപ്പിച്ചു, അല്ലെങ്കിൽ നിങ്ങളെ വേദനിപ്പിച്ചു, നിങ്ങൾക്ക് ആരെങ്കിലുമായിട്ട് കോൺഫ്ലിക്റ്റ് ഉണ്ടാവുക. ശരിക്കും ഇവിടെ ഒരു തോറ്റ കാര്യമാണ് പറയുന്നത്, കോൺഫ്ലിക്റ്റ് ആൻഡ് ഡിഫീറ്റ്. നിങ്ങൾ ആരോടെങ്കിലും ഫൈറ്റ് ഉണ്ടായിരുന്നെങ്കിൽ, ആരോടെങ്കിലും എന്നല്ല, ഈവൻ ഒരു ജോലി സ്ഥലത്ത് അല്ലെങ്കിൽ എവിടെയായാലും നിങ്ങൾ ചില കാര്യങ്ങൾ നിങ്ങൾ ഫൈറ്റ് ചെയ്ത് നിന്നത്, അതിൽ നിങ്ങൾക്കൊരു തോൽവി സംഭവിച്ച പോലെ. ഓക്കെ, നിങ്ങളെ മറ്റുള്ളവർ വേണം വെച്ച് ചെയ്തായിരിക്കാം, ആരെങ്കിലും ഹേർട്ട് ചെയ്തായിരിക്കാം. ഒരു ഈഗോ ക്ലാഷിൻ്റെ കാര്യം കാണുന്നുണ്ട്. ആരെങ്കിലുമൊക്കെ നിങ്ങൾ പറയുന്നത് കേൾക്കാനൊന്നും എന്താ പറയുക, ഒട്ടും നിങ്ങൾ കേൾക്കുന്നത് മനസ്സിലാക്കാനോ ഒന്നും തയ്യാറല്ലാത്ത രീതിയിൽ നിങ്ങളെ ഹേർട്ട് ചെയ്ത പോലെ എനിക്ക് കാണുന്നുണ്ട്, നിങ്ങളെ വേദനിപ്പിച്ചതായിട്ട് എനിക്ക് കാണുന്നുണ്ട്. ആൻഡ് അതുകൊണ്ട് തന്നെ ആക്ച്വലി അവിടെ അങ്ങനത്തെ സിറ്റുവേഷനിൽ എനിക്ക് കാണുന്ന നിങ്ങൾക്ക് അവിടെ കോൺഫിഡൻ്റ് ആയിട്ട് തിരിച്ചൊരു ആൻസർ പറയാനോ ഒന്നും സാധിച്ചിട്ടില്ല. ഓക്കെ, അവിടെ നിങ്ങളുടെ മനസ്സിൽ I think നിങ്ങൾക്ക് പറയാൻ പലതും തോന്നിക്കാണും, പക്ഷെ മേ ബി എവിടെയോ നിങ്ങൾ അത്രത്തോളം ഇമോഷണലി നിങ്ങൾക്ക് ഇമോഷണൽ വിഡ്രോവൽ നേരത്തെ കണ്ടിരുന്നു. സോ നിങ്ങൾ I think തീരുമാനിച്ചു ദാറ്റ് ഇവിടെ ഞാൻ ഫൈറ്റ് ചെയ്യാനേ പോകുന്നില്ല എന്ന രീതിക്ക് നിങ്ങൾ തീരുമാനിച്ച പോലെ, ഇത് വിട്ടുകൊടുത്ത പോലെയാണ്, അല്ലാതെ നിങ്ങൾ തോൽവിയല്ല ഇത് ശരിക്കും. ഓക്കെ, എനിക്ക് മനസ്സിലാവുന്ന എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ശരിക്കും വിട്ടുകൊടുത്തതാണ്. ഓക്കെ, ഒരു വേറെ അവർ ജയിച്ചോട്ടെ എന്ന രീതിക്ക് നിങ്ങൾ തോറ്റുകൊടുത്ത പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ശരിക്കും നിങ്ങൾക്ക് പറയാനുണ്ടായിരുന്നു ചില കാര്യങ്ങൾ, പക്ഷെ നിങ്ങൾ പറയാൻ പോയിട്ടില്ല. ഓക്കെ, ഇവിടെ കാരണം നിങ്ങളത് ഇമോഷണലി നിങ്ങൾ വല്ലാതെ എഫക്റ്റായി. ആൻഡ് ആ ഇമോഷണലി എഫക്റ്റ് ആകുമ്പോൾ ശരിക്കും നിങ്ങൾക്ക് തോന്നും തെറ്റി ഞാൻ എന്തിനാണ് ഞാൻ ഫൈറ്റ് ചെയ്യുന്നത് എന്ന് തോന്നുന്ന രീതിക്കാണ്. ആൻഡ് അവിടെ നിങ്ങൾ വിട്ടുകൊടുത്ത പോലെയാണ് കാണുന്നത്. ഓക്കെ, ആൻഡ് ഇവിടെ പക്ഷെ എനിക്ക് കാണുന്നത് ടെംപ്ടേഷൻ വേണ്ട. ഓക്കെ, സോ ഇവിടെ ഇപ്പം കാരണം നിങ്ങൾ ഫൈറ്റ് ചെയ്യുന്ന വ്യക്തികൾ, ഓക്കെ, നമുക്കിപ്പോൾ അത്രയും വേണ്ടപ്പെട്ട വ്യക്തികൾ ആരെങ്കിലും ആണെന്ന് വിചാരിക്കൂ. അപ്പോൾ അവരുടെ മുമ്പിൽ നമ്മൾ ഒരുപാട് തർക്കിച്ചിട്ടും കാര്യമില്ല അല്ലേ? നമുക്ക് തോന്നും എന്തിനാണ് ഇവരോട് നമ്മൾ തർക്കിക്കുന്നത് എന്ന് തോന്നും. Because അവർ ഒന്നാമത് നിങ്ങളെ മനസ്സിലാക്കുന്നുണ്ടാവില്ല, രണ്ടാമത് നമുക്ക് അത്രയും വേണ്ടപ്പെട്ട ആൾക്കാരായിരിക്കും. അപ്പോൾ നമുക്ക് തോന്നും ഞാൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് കൂടുതൽ പ്രശ്നങ്ങളായാലോ എന്ന രീതിക്ക് അവിടെ എല്ലാം നിങ്ങൾ തോറ്റു കൊടുത്ത പോലെയാണ് എനിക്ക് കാണുന്നത്. ഓക്കെ, പക്ഷേ ഇവിടെ ഓക്കെ ഓവറോൾ എനർജി വരുന്ന റെക്കഗ്നീഷൻ ആൻഡ് റിവാർഡാണ്. സോ ഇവിടെ നിങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ടെങ്കിലും ഓക്കെ, നിങ്ങളെ എവിടെയാണോ റെസ്പെക്ട് ചെയ്യാതെ പോയത്, എവിടെ നിങ്ങൾ ആരുടെ മുമ്പിലാണോ തോറ്റു കൊടുത്തത്, അവരുടെ മുമ്പിൽ തന്നെ നിങ്ങൾക്കൊരു റെക്കഗ്നീഷൻ കിട്ടുന്നതായിട്ടാണ് കാണുന്നത്. Recognition and reward. നിങ്ങളെ വേദനിപ്പിച്ച വ്യക്തികൾ തന്നെ ചിലപ്പോൾ നിങ്ങളെ മാനിക്കും എന്ന രീതിക്കായിരിക്കും, അവർ അക്സെപ്റ്റ് ചെയ്യും ദാറ്റ് ഇല്ല നിങ്ങളായിരുന്നു ശരി എന്ന് അവർ സമ്മതിച്ചു തരും. അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് അവരെ മുമ്പിൽ നിങ്ങൾക്ക് ജയിക്കാൻ ഒരു അവസരം നിങ്ങൾക്ക് വരും. ഓക്കെ, എവിടെയാണോ നിങ്ങൾ തോറ്റത് അവിടെ നിങ്ങൾക്ക് ജയിക്കാൻ സാധിക്കും, അല്ലെങ്കിൽ ആരുടെ മുമ്പിലാണോ നിങ്ങൾ തോറ്റത് അവരുടെ മുമ്പിൽ നിങ്ങൾക്ക് ജയിച്ച് നിൽക്കാൻ സാധിക്കും. ഓക്കെ, ആൻഡ് ഈവൻ ലൈക്ക് നിങ്ങളെ വേദനിപ്പിച്ച വ്യക്തികൾ ചിലപ്പോൾ അവർ തന്നെ ചിലപ്പോൾ അക്സെപ്റ്റ് ചെയ്യും, അല്ലെങ്കിൽ നിങ്ങൾ അവരെ മുമ്പിൽ എങ്ങനെയെങ്കിലും ജയിച്ച് നിൽക്കുന്നതായിട്ടും എനിക്ക് കാണും. നിങ്ങൾ ആഗ്രഹിച്ചിട്ടല്ല, പക്ഷേ I think അവിടെ യൂണിവേഴ്സായിട്ട് ഇത് നിങ്ങൾക്ക് ചെയ്തു തരും. Because നിങ്ങൾ തിരിച്ച് അവരെ വേദനിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ടാവില്ല. ഓക്കെ, നിങ്ങൾ അതുകൊണ്ടാണ് നിങ്ങൾ തോറ്റു കൊടുത്തത്. നിങ്ങൾ ഡിഫീറ്റഡ്, നിങ്ങൾ ഒരിക്കലും കരുതരുത് നിങ്ങൾ തോറ്റു എന്ന് നിങ്ങൾ കരുതണ്ട. അത് നിങ്ങളുടെ ഒരു മനസ്സിൻ്റെ വിശാലതയാണ് ദാറ്റ് നിങ്ങളൊരാൾക്ക് തോറ്റു കൊടുക്കുക എന്ന് പറയുമ്പോൾ. ഓക്കെ, അവിടെ നിങ്ങളുടെ ശരികളുണ്ട്, പക്ഷെ നിങ്ങളതിനെ പറയാൻ നിന്നിട്ടില്ല. ഇവിടെ പോരാത്തതിന് ത്രോട്ട് ബ്ലോക്കേജ് എന്ന രീതിക്കും പറയാം. മേ ബി നിങ്ങൾക്ക് പറയേണ്ട അവിടെ പറയാൻ സാധിക്കാറില്ല എന്നൊരു കാര്യം കൂടിയാണ് കാണുന്നത്. നിങ്ങൾക്ക് കോൺഫിഡൻ്റ് ആയിട്ട് നിൽക്കേണ്ട അവിടെ നിങ്ങൾ ഒരുപാട് ഇമോഷണൽ ആയിട്ട് പോകാറുണ്ട് എന്ന രീതിക്കും എനിക്ക് തോന്നുന്നുണ്ട്. ബട്ട് സി, അത് നിങ്ങളുടെ ഒരു കുറവായിട്ട് കാണുമൊന്നും വേണ്ട. നിങ്ങൾ മനസ്സ് അത്രയും ഇമോഷണൽ ഒരു അത്രയും ഒരു സ്നേഹമൊക്കെ നിങ്ങൾ കൊണ്ട് നടക്കുന്നതുകൊണ്ടാണ്. ഓക്കെ, മറ്റുള്ളവരെ വേദനിപ്പിക്കാൻ നിങ്ങൾക്ക് സാധിക്കാത്തത് കൊണ്ടാണ്. ബട്ട് ചില സമയത്ത് യൂണിവേഴ്സ് പറയുന്നത് നിങ്ങൾക്ക് അങ്ങനെ പറയേണ്ട അവിടെ പറയണം എന്നുകൂടിയുണ്ട്. എനിക്ക് ചില സമയത്ത് നമ്മൾ പറയുന്നെ വേണം, അല്ലെങ്കിൽ ചില സമയത്ത് ആക്ഷൻ എടുക്കേണ്ട അവിടെ നമ്മൾ ആക്ഷൻ എടുക്കണം എന്ന രീതിക്കാണ്. ബട്ട് എന്തായാലും യൂണിവേഴ്സായിട്ട് തന്നെ നിങ്ങൾക്ക് അങ്ങനത്തെ എവിടെയാണോ നിങ്ങൾ തോറ്റത് അവിടെ നിങ്ങൾക്ക് ജയിക്കാൻ സാധിക്കും. ഓക്കെ, അവിടെ നിങ്ങളെ ഒരു മാനിക്കപ്പെടുന്നതായിട്ട് എനിക്ക് കാണുന്നുണ്ട്, റെക്കഗ്നിഷൻ കിട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളെന്തെങ്കിലും ചെയ്തത് നിങ്ങൾ ശരിയാണ് എന്ന രീതിയിൽ, അല്ലെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരുടെ മുമ്പിൽ ഒന്ന് ജയിച്ച് നിൽക്കുന്നതായിട്ട് എനിക്ക് കാണുന്നുണ്ട്. ഓക്കെ, പക്ഷെ അപ്പോഴും ഇവിടെ കണ്ടോ, എനിക്ക് ആക്ച്വലി തോന്നിയ തല താഴ്ത്തി തന്നെയാണ് നിൽക്കുന്നത്. നിങ്ങളുടെ വലുപ്പമാണ് ഞാൻ പറയുന്നത്, നിങ്ങളുടെ മനസ്സിൻ്റെ വലുപ്പമാണത്. ഓക്കെ, നിങ്ങൾ ഒരിക്കലും അതൊരു അഹങ്കാരമായിട്ട് നിങ്ങൾ, I am sure നിങ്ങളത് കാണില്ല. Because നിങ്ങൾക്ക് കിട്ടിയത് ന്യായമായ ഒരു റിവാർഡാണ്. ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്, ഓക്കെ, ന്യായമായ റിവാർഡാണ്. നിങ്ങൾ ഒരിക്കലും അത് വിചാരിക്കേണ്ട ദാറ്റ് നിങ്ങൾക്ക് ശരിക്കും അർഹതപ്പെട്ടത് തന്നെയാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. ആൻഡ് ഒരിക്കലും നിങ്ങളതിനെ ഒരു അഹങ്കാരമായിട്ട് നിങ്ങൾ കാണൂല. Because അവിടെ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല അതൊന്നും. ഓക്കെ, നിങ്ങൾ ജയിക്കാനോ ഇതിനൊന്നും നിങ്ങൾ ആഗ്രഹിച്ചിട്ടല്ല, പക്ഷെ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ അത് ശരിയായ രീതിയിൽ നിങ്ങൾ ചെയ്തു പോകുമ്പോൾ തീർച്ചയായിട്ടും അത് യൂണിവേഴ്സ് എങ്കിലും അത് നിങ്ങൾക്ക് കാണും. ഓക്കെ, യൂണിവേഴ്സായിട്ട് നിങ്ങൾക്ക് അതിൻ്റെ ഒരു റിവാർഡ് തരുന്നതായിട്ട് എനിക്ക് കാണുന്നുണ്ട്. ആൻഡ് ഇവിടെ പാഷൻ ഇഗ്നൈറ്റഡ് കാണുന്നത്. സോ നിങ്ങൾക്ക് വീണ്ടും ഒരു ഈ ഇത് വല്ലാത്തൊരു തോൽവി പോലെ അല്ലെങ്കിൽ വല്ലാതെ ഒരു നിങ്ങൾ തോറ്റ പോലെയൊക്കെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ നിങ്ങൾക്ക് മാറിയിട്ടൊരു ന്യൂ ബിഗിനിങ് നിങ്ങളുടെ ലൈഫിൽ കൊണ്ടുവരാൻ സാധിക്കും. ഓക്കെ, ആൻഡ് ഇവിടെ പാഷൻ ഇഗ്നൈറ്റഡ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് വീണ്ടും ഒരു ന്യൂ ബിഗിനിങ്, നിങ്ങൾക്കൊരു ഹാർട്ടിന് ഒരു വീണ്ടും ഓക്കെ എനിക്ക് ഇനിയും എന്തെങ്കിലും ചെയ്യാം എന്ന രീതിക്കൊക്കെ നിങ്ങളുടെ ഉള്ളിൽ ഒരു ഫീലിംഗ് വരാൻ തുടങ്ങും. ഓക്കെ, സോ എന്തെങ്കിലും എൻഡായി പോയിട്ടുണ്ടെങ്കിൽ അതിൽ അവിടെയൊക്കെ നിങ്ങൾക്കൊരു റീസ്റ്റാർട്ട് വരുന്നു എന്നുമാണ്. ആൻഡ് എവിടെയോ നിങ്ങൾക്കൊരു റെക്കഗ്നിഷൻ കിട്ടുന്നതാണ് മെയിനായിട്ട്. മറ്റുള്ളവരുടെ മുമ്പിൽ നിങ്ങൾ ജയിക്കും, അത് നിങ്ങൾ ആഗ്രഹിച്ചിട്ടല്ല, പക്ഷേ യൂണിവേഴ്സായിട്ട് അത് തരും. Okay, today I am calm, today my mind is open and I am at peace with who I am. Okay, ഞാൻ എല്ലാം ഒന്നിച്ചെടുത്തിട്ട് വായിക്കാം, രണ്ട് മൂന്നെണ്ണം. Today I move forward.
Today I am accepting. Okay, see, today I am calm എന്നുള്ളത് നിങ്ങൾക്ക് പറയാം. നിങ്ങൾക്കിത് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കാം ഈ affirmation. Today my mind is open and I am at peace with who I am. Okay, see, ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ എന്തെങ്കിലും ഇപ്പോൾ വേറെ ആരെങ്കിലും നിങ്ങളെ വേദനിപ്പിക്കുന്ന തരത്തിൽ എന്തെങ്കിലും പറഞ്ഞു, നിങ്ങൾ അങ്ങനെയാണ് ഇങ്ങനെയാണ്, കുറ്റപ്പെടുത്തി, നിങ്ങളുടെ പലതും പറഞ്ഞു. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കുന്നത് അവർ പറഞ്ഞല്ല ഞാൻ, അല്ലേ? അവർ പറയുന്ന പോലെ ഞാൻ, അത് അവരുടെ കാഴ്ചപ്പാടാണ്, അതെൻ്റെ തെറ്റല്ല. ഓക്കെ, നിങ്ങൾ എന്താണ് എന്നുള്ളത് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. എനിക്ക് ചില കുറ്റങ്ങളും തെറ്റുകളൊക്കെ എൻ്റെ ഉള്ളിലുണ്ട്, പക്ഷേ ഞാനത് അക്സെപ്റ്റ് ചെയ്യുന്നു. And I am at peace. ഞാൻ എങ്ങനെയാണോ ഞാൻ അങ്ങനെ, ഞാൻ വേറെ ആരെയും നിങ്ങൾ അങ്ങനെ തിരിച്ചാരെയും വേദനിപ്പിക്കുന്നതായിട്ടൊന്നും എനിക്ക് കാണുന്നില്ല. സോ നിങ്ങൾ അവനവനെ അക്സെപ്റ്റ് ചെയ്യുന്ന രീതിക്കാണ് എനിക്ക് കാണുന്നത്. നിങ്ങൾ വളരെ ശാന്തമാണ്, ശരിക്കും കാമായിട്ട് ഫീൽ ചെയ്യുന്ന പോലെയാണ്. ആൻഡ് ഇത് തന്നെയാണ് പറയേണ്ടത്. ആക്ച്വലി ഫീൽ ചെയ്യുക എന്ന രീതിക്ക് ഇത് അഡ്വൈസ് ആയിട്ട് എടുക്കാം. Today my mind is open and I am at peace with who I am. Okay, നിങ്ങൾ കുറച്ചുകൂടി അവനവനെ എങ്ങനെയാണോ അങ്ങനെ സ്വീകരിക്കാൻ തയ്യാറാവുക. And today I move forward. Today I see each obstacle as an opportunity to learn and grow. <laughs> Okay, so നിങ്ങളുടെ മുമ്പിൽ എന്തെങ്കിലും ചാലഞ്ചസ് വന്നിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് അവസരമായിട്ട് കാണുക നിങ്ങൾ. ഓക്കെ, ആൻഡ് അത് നിങ്ങൾക്ക് പഠിച്ച് മുന്നോട്ട് പോകാനുള്ള അവസരമാണ്. ഫസ്റ്റ് പൈൽ കണ്ടോളൂ, because similarities ഉണ്ട്, അതെപ്പോഴും അങ്ങനെയാണ്. ഓക്കെ, സോ ഇത് അഫർമേഷനായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. Okay, and one more. Today I am accepting. Today I will open my heart and listen with an open mind to new ideas and new opportunities. Yes, എന്തോ ഒരു പുതിയ ഐഡിയ നിങ്ങളുടെ മനസ്സിൽ വരുന്നതായിട്ട് കാണുന്നുണ്ട്, പുതിയൊരു ഓപ്പർച്യൂണിറ്റി നിങ്ങൾക്ക് വരുന്നതായിട്ട്. ആൻഡ് അതെടുത്ത് നിങ്ങൾ മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് റെക്കഗ്നിഷൻ കിട്ടും എന്ന രീതിക്കുമായിരിക്കും. ഓക്കെ, സോ ആൻഡ് അതിന് ഓപ്പൺ ആവാനി. നിങ്ങൾ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു നിങ്ങൾക്ക് കഴിവില്ല എന്നൊക്കെ പറഞ്ഞാലും അവരല്ല തീരുമാനിക്കുന്നത് നിങ്ങളുടെ വർത്ത്. ഓക്കെ, നിങ്ങളുടെ ആക്ഷൻസ്, നിങ്ങളുടെ പ്രവൃത്തികളാണ് തീരുമാനിക്കുക. സോ നിങ്ങൾ ആദ്യം നിങ്ങൾ എങ്ങനെയാണോ അങ്ങനെ അക്സെപ്റ്റ് ചെയ്ത് നിങ്ങൾക്ക് ആഗ്രഹമുള്ള കാര്യങ്ങൾ, ഇഷ്ടമുള്ള കാര്യങ്ങൾ നിങ്ങൾ ഫോളോ, നിങ്ങളുടെ പാഷൻ നിങ്ങൾ ഫോളോ ചെയ്യുക. ഓക്കെ, അതിൽ നിന്ന് നിങ്ങൾക്കൊരു സക്സസ് വരുന്നതായിട്ട് കാണുന്നുണ്ട്. So today I will open my heart and listen with an open mind to a new ideas and new opportunities. Okay, so നിങ്ങളിനി പുതിയ എന്തെങ്കിലും കാര്യങ്ങൾ പരീക്ഷിക്കാനും നിങ്ങൾ തയ്യാറാവുക എന്നാണ് പറയുന്നത്. ഓക്കെ, സോ എല്ലാവർക്കും നല്ലൊരു ദിവസമായിരിക്കട്ടെ. ആൻഡ് ഹാപ്പി ആയിട്ടിരിക്കുക, പീസ്ഫുൾ ആയിട്ടിരിക്കുക, സമാധാനം ഉണ്ടാവട്ടെ എല്ലാവർക്കും. നല്ലൊരു ദിവസമായിരിക്കട്ടെ. നന്ദി, നമസ്കാരം.